പ്രിയമുള്ളവരെ, ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന വെൻ്റിലേറ്റർ ഉപയോഗിക്കുമ്പോഴുള്ള അപകടത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. സ്വന്തമായി ശ്വസിക്കാൻ കഴിയാത്ത രോഗികളെ സഹായിക്കുന്ന നിർണായക മെഡിക്കൽ ഉപകരണങ്ങളാണ് വെൻ്റിലേറ്ററുകൾ. അവയ്ക്ക് ജീവൻ രക്ഷിക്കാൻ കഴിയുമെങ്കിലും അവയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട അന്തർലീനമായ അപകടങ്ങളും സങ്കീർണതകളും ഉണ്ട്. വെൻ്റിലേറ്ററുമായി ബന്ധപ്പെട്ട ന്യൂമോണിയ അഥവാ VAP ആണ് ഒരു പ്രധാന ഘടകം. മെക്കാനിക്കൽ വെൻ്റിലേഷനിൽ ഉപയോഗിക്കുന്ന ശ്വസന ട്യൂബിലൂടെയോ എൻഡോട്രാഷ്യൽ ട്യൂബിലൂടെയോ ബാക്ടീരിയകൾ ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഈ അണുബാധ ഉണ്ടാകുന്നത്. ദീർഘനേരം വെൻ്റിലേറ്ററിൽ കഴിയുന്ന രോഗികൾക്ക് VAP ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് കടുത്ത ശ്വാസകോശ സംബന്ധമായ സങ്കീർണതകൾക്കും ആശുപത്രിവാസവും ദീർഘിപ്പിക്കാനും ഇടയാക്കും. മെക്കാനിക്കൽ വെൻ്റിലേഷൻ സമയത്ത് അമിതമായ മർദ്ദം മൂലമുണ്ടാകുന്ന ശ്വാസകോശ ക്ഷതം സൂചിപ്പിക്കുന്ന ബറോട്രോമയാണ് മറ്റൊരു ആശങ്ക. വെൻ്റിലേറ്ററിലെ സജ്ജീകരണങ്ങൾ ശരിയായി ക്രമീകരിച്ചില്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ അമിതമായ പെരുപ്പം സംഭവിക്കാം. അതിൻ്റെ ഫലമായി അൽവിയോളിയും ന്യൂമോത്തോറാക്സും പൊട്ടിത്തെറിച്ചേക്കാം. ശ്വാസകോശത്തിനും നെഞ്ചിൻ്റെ മതിലിനുമിടയിലുള്ള സ്ഥലത്തേക്ക് വായു ഒഴുകുന്ന അവസ്ഥ. വെൻ്റിലേറ്റർ ഉപയോഗിക്കുന്ന രോഗികൾക്ക് സുഖമായിരിക്കാനും പ്രക്ഷോഭം തടയാനും പലപ്പോഴും മയക്കം ആവശ്യമാണ്. എന്നിരുന്നാലും, നീണ്ടുനിൽക്കുന്ന മയക്കം കാലക്രമേണ ഉപയോഗശൂന്യമായതിനാൽ പേശികളുടെ അട്രോഫി അല്ലെങ്കിൽ ബലഹീനതയ്ക്ക് കാരണമാകും. ഈ പ്രതിഭാസം ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് പ്രത്യേകിച്ച് പ്രശ്നകരമാണ്, കാരണം അവർക്ക് മെക്കാനിക്കൽ പിന്തുണ ആവശ്യമില്ലാത്തപ്പോൾ ഇത് വീണ്ടെടുക്കുന്നതിന് തടസ്സമാകും. മാനസിക പ്രത്യാഘാതങ്ങളും പരിഗണിക്കണം. പല രോഗികളും ഉത്കണ്ഠയോ ആശയക്കുഴപ്പമോ അനുഭവിക്കുന്നു. പ്രിയമുള്ളവരെ, വെൻ്റിലേറ്റർ ഉപയോഗിക്കുമ്പോഴുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് AI technology ഉപയോഗിച്ച് ഇൻ്റർനെറ്റിൽ നിന്നും എടുത്തിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അവതരിപ്പിച്ചത്. ആശുപത്രി വാസത്തിനിടയിലുള്ള തിക്തമായ പല അനുഭവങ്ങളും നമ്മളിൽ പലരും നമ്മുടെ ബന്ധുക്കളുമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ സ്വയമായൊക്കെ ആശുപത്രികളിൽ അഡ്മിറ്റായ സമയത്തൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. ICUവിലൊക്കെ പ്രവേശിക്കുമ്പോഴുള്ള സുതാര്യമല്ലാത്ത അവസ്ഥ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതിൽ നിന്നും അല്ലെങ്കിൽ ഗൾഫ് നാടുകളിലോ മറ്റു പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഉള്ളതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യാനുള്ള ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ഇത്തരം അനുഭവങ്ങളൊക്കെ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം Ras Views എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.